Kochi Dhanushkodi ദേശീയപാതയിൽ പുത്തൻകുരിശ് മാനാന്തടത്ത് കോളേജ് ബസും കാറും തമ്മിൽ കൂട്ടിയിടിച്ച് കാർ ഡ്രൈവർ മരിച്ചു. പുത്തൻകുരിശ് മോനപ്പള്ളി സ്വദേശിയായ കുട്ടാശ്ശേരി വീട്ടിൽ 62 വയസ്സുള്ള KC പൗലോസ് ആണ് മരിച്ചത്. പുത്തൻകുരിശ് മോനപ്പള്ളി സ്വദേശിയായ കുട്ടാശ്ശേരിൽ 62 വയസ്സുള്ള KC പൗലോസ് ആണ് മരിച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് നാടിനെ നടുക്കിയ അപകടം സംഭവിച്ചത്. കടയിരിപ്പിൽ നിന്നും തൃപ്പൂണിത്തുറയിലേക്ക് പോവുകയായിരുന്ന കോളേജ് ബസും എതിർദിശയിൽ വന്ന കാറും തമ്മിൽ കൂട്ടിമുട്ടുകയായിരുന്നു. കൂട്ടിയിടിയുടെ ആഘാതത്തിൽ കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ പൗലോസ് കുടുങ്ങിക്കിടക്കുകയായിരുന്നു. പട്ടിമറ്റം അഗ്നിരക്ഷാ നിലയം സ്റ്റേഷൻ ഓഫീസർ NH അസൈനാരുടെ നേതൃത്വത്തിൽ സേനാംഗങ്ങളായ KK Shyamji, VP Gafoor, VG Vijith Kumar, S Vishnu, Eugene Jude, Shabeer, Tomy Paul എന്നിവരും നാട്ടുകാരും ചേർന്നാണ് ഇദ്ദേഹത്തെ പുറത്തെടുത്തത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. News desk, SEE NEWS Malayalam.